എൻ്റെ പേര് അഷിത. ഞാൻ പുത്തഞ്ചിറയിലെ കൊമ്പത്തം കടവെന്ന് വരുന്നത്. എനിക്ക് രണ്ടാമത്തെ കുഞ്ഞിന് വേണ്ടി ഞങ്ങൾ വളരെയേറെ പ്രാർത്ഥിച്ചിരുന്നു. അതിൻ്റെ ഫലമായിട്ട് മാതാവ് ഞങ്ങൾക്ക് കുഞ്ഞിനെ തന്നു. പക്ഷേ പ്രഗ്നൻസി സമയത്ത് എനിക്ക് എൻ്റെ പ്ലാസൻ്റ വളരെ താഴെ എന്ന് പറഞ്ഞു. അപ്പോൾ ഇത്തിരി കോംപ്ലിക്കേഷൻ ഉണ്ടാവും, പൂർണ്ണമായിട്ട് റെസ്റ്റ് എടുക്കാൻ പറഞ്ഞു. അപ്പോൾ 5 മാസമായപ്പോൾ പ്ലാസൻ്റ സ്കാനിങ്ങിൽ താഴെയാന്ന് അറിഞ്ഞതോടുകൂടി ഞാൻ റെസ്റ്റിലായിരുന്നു. പിന്നെ ഒരു 6 മാസം കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് ബ്ലീഡിങ് ഉണ്ടായി. ബ്ലീഡിങ് ഉണ്ടായപ്പോൾ ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. ഇനി ബ്ലീഡിങ് വരികയാണെങ്കിൽ ഒരു 7 മാസമൊക്കെ ആകുമ്പോഴേക്കും വാവേനെ ഓപ്പറേഷൻ ചെയ്തെടുക്കണമെന്ന് പറഞ്ഞു. എനിക്ക് വളരെയേറെ വിഷമായിരുന്നു. എനിക്ക് പൂർണ്ണ സാക്ഷ്യത്തോടു കൂടി, പൂർണ്ണ ആരോഗ്യത്തോടു കൂടി എനിക്ക് എൻ്റെ മോളെ എനിക്ക് കിട്ടണം, അങ്ങനെ ഞാൻ വിചാരിച്ച്. അതിനുശേഷം ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് ഞാൻ വീട്ടിലേക്ക് വന്നു. അപ്പം അടുത്തുള്ള ചേച്ചി എനിക്ക് കൃപാസനത്തിലെ പത്രം ഉപ്പും തേനും തന്നു. കൃപാസനത്തിലെ ഉപ്പും തേനും തന്നു. ഞാനത് എനിക്ക് ചേച്ചി കൃപാസനത്തിലെ തൈലം വയറ്റത്ത് കുരിശടയാളം വരയ്ക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തു. പിന്നെ എനിക്ക് ഈ പ്ലാസൻ്റ താഴെ ആയതുകൊണ്ട് ടോയ്ലറ്റിൽ പോകുമ്പോൾ എനിക്ക് വളരെ ബുദ്ധിമുട്ടായിരുന്നു. ഭയങ്കര സ്ട്രെയിൻ ചെയ്യാൻ പാടില്ലായിരുന്നു. അപ്പം ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കായിരുന്നു. എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ട് അനുഭവപ്പെടായിരുന്നു. ഞാനങ്ങനെ രാത്രി കിടന്നുറങ്ങാൻ നേരത്ത് ഞാൻ എനിക്ക് മാതാവിനെ സ്വപ്നം കണ്ടു. മാതാവിനെ സ്വപ്നം കണ്ടു. അതിന് ശേഷം ഞാൻ ബാത്റൂമിൽ പോയി വിശ്വാസ പ്രമാണം ചൊല്ലി. അത് കഴിഞ്ഞപ്പോൾ എനിക്ക് ഒരു കുഴപ്പമില്ലാണ്ട് പിന്നീട് എനിക്ക് ടോയ്ലറ്റിൽ പോകാൻ എനിക്ക് ഒരു കുഴപ്പമില്ലാണ്ട് പോകാൻ പറ്റി. അതിനുശേഷം ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞ് ഇവിടെ വന്ന് നമുക്ക് ഉടമ്പടി എടുക്കാം. അതനുസരിച്ച് ഞങ്ങൾ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ജൂലൈ 22-ാം തീയതി ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് ഇവിടെ വന്ന് ഇവർ ഉടമ്പടി എടുത്ത സമയത്ത് എനിക്ക് ബ്ലീഡിങ് അനുഭവപ്പെട്ടു. അപ്പം ഞാൻ എല്ലാവരും പറഞ്ഞു അത് മാതാവ് അനുഗ്രഹം അത് മാറ്റി തരുന്നതാന്ന് പറഞ്ഞു. അതിനുശേഷം മോളുടെ ബർത്ത്ഡേയുടെ അന്ന്, മൂത്ത മോളുടെ ബർത്ത്ഡേയുടെ അന്ന് വീണ്ടും ബ്ലീഡിങ് വന്നു. അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയപ്പോൾ അവിടെ പറഞ്ഞു, അവർ പറഞ്ഞു എനിക്ക് ബ്ലഡ് കയറ്റേണ്ടി വരും, കണ്ടമാനം ബ്ലഡ് കയറ്റേണ്ടി വരും എന്ന് പറഞ്ഞ്. അങ്ങനെ അവിടെ കൊടുങ്ങല്ലൂർ ക്രാഫ്റ്റിൽ എന്ന ഹോസ്പിറ്റലായിരുന്നു. അപ്പം അവിടെ പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അന്ന് തന്നെ വെളുപ്പിന് രാജഗിരി ഹോസ്പിറ്റലിലേക്ക് പോയി. പിന്നെ ഒരു ആഗസ്റ്റ് 21-ാം തീയതി, എനിക്കപ്പോൾ 8 മാസം ആയിട്ടുണ്ടായിരുന്നു. 8 മാസം കഴിഞ്ഞു. ആഗസ്റ്റ് 28-ാം തീയതിക്ക് 9-ലേക്ക് കിടക്കുന്നുണ്ടാവുകയുള്ളൂ. അങ്ങനെ ആഗസ്റ്റ് 21-ാം തീയതി വാവേനെ ഓപ്പറേഷനിലൂടെ പുറത്തെടുത്തു. യാതൊരു കുഴപ്പവും കൂടാതെ പുറത്തെടുത്തു. ഇപ്പം 3 മാസമായി വാവയ്ക്ക്.
അത് ഞങ്ങൾ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചിരുന്നു. പിന്നെ അതുകൂടാതെ തന്നെ ഞങ്ങളുടെ തൊട്ടപ്പുറത്തെ വീട്ടിലത്തെ ഒരു കൊച്ചിന് ഇങ്ങനെ പ്രഗ്നൻസി സമയത്ത് ഗർഭപാത്രം വികസിച്ച് വരികയായിരുന്നു. അപ്പം ഞാൻ ആ കൊച്ചിനോട് പറയായിരുന്നു, മാതാവിൻ്റെ പേപ്പർ വെച്ചിട്ട് വയറ്റത്ത് വെച്ച് എന്നും പ്രാർത്ഥിച്ചോളൂ എന്ന് പറയായിരുന്നു. അങ്ങനെ ആ കൊച്ചി എല്ലാ ദിവസവും പ്രാർത്ഥിച്ചിരുന്നു. ആ മോൾക്കും അത് സുഖപ്രസവത്തിലൂടെ ഒരു ആൺകുഞ്ഞിനെ നൽകി ദൈവം അനുഗ്രഹിച്ചു. പൂർണ്ണ ആരോഗ്യത്തോടു കൂടി മോളും മാറിയിരിക്കുന്നു. പിന്നെ അതുകൂടാതെ തന്നെ എൻ്റെ മോള് എപ്പോഴും കരയായിരുന്നു, സ്കൂളിൽ പോകുമ്പോഴും എപ്പോൾ നോക്കിയാലും കരയായിരുന്നു. അങ്ങനെ ഞാൻ മോൾക്ക് വേണ്ടി ഞാൻ കരഞ്ഞ് പ്രാർത്ഥിച്ചു മാതാവിൻ്റെ അടുത്ത്. എന്നിട്ട് എല്ലാ ദിവസവും ഞാൻ തേൻ വായിലേക്ക് ഒഴിച്ചു കൊടുക്കായിരുന്നു. അപ്പം ഞാൻ കരഞ്ഞ് പ്രാർത്ഥിക്കുന്ന സമയത്ത് എനിക്ക് നല്ലോണം ഈ മുല്ലപ്പൂവിൻ്റെ സുഗന്ധം അനുഭവപ്പെട്ടിരുന്നായിരുന്നു. പിന്നെ അതുകൂടാതെ തന്നെ ഞാൻ ഹോസ്പിറ്റലിലായിരുന്നപ്പോൾ തന്നെ എൻ്റെ കാലുമ്മ പ്രഗ്നൻ്റ് ആവണ ഇങ്ങനെ ഉള്ള നീരിനേക്കാളും കൂടുതൽ നീര്, ഭയങ്കര വളരെ നീര്, കാല് പൊക്കാൻ പറ്റില്ല ആ മാതിരി നീരായിരുന്നു, ഭയങ്കര നീരായിരുന്നു. ഞാനപ്പോൾ ഇങ്ങനെ കിടന്നുറങ്ങുമ്പോൾ ഞാൻ ഏത് സമയം കൊന്തെത്തിച്ച് പ്രാർത്ഥിച്ച് കാശുരൂപം, അച്ഛൻ എനിക്ക് കാശുരൂപം വെഞ്ചരിച്ച് തന്നിട്ടുണ്ടായിരുന്നു. ആ കാശുരൂപം ഞാൻ എപ്പോഴും കൈ പിടിച്ചിരുന്നായിരുന്നു. അപ്പം ഇങ്ങനെ കിടന്നുറങ്ങുന്ന സമയത്ത് തന്നെ അങ്ങനെ ആരോ കാലുമ്മ ഇങ്ങനെ തടവണ പോലെ തോന്നി എനിക്ക്. അത് കഴിഞ്ഞ് ഞാൻ പെട്ടെന്ന് ഞെട്ടി എണീറ്റ് പിറ്റേ ദിവസം ആയപ്പോഴേക്കും എനിക്ക് കാലുമ്മ ഒട്ടും നീരില്ല, ഒരു തരി നീരില്ല. നീരെന്ന് വെച്ചാൽ വളരെ ഭയങ്കര നീരായിരുന്നു. കാല് പൊക്കി നടക്കാൻ എനിക്ക് ബാത്റൂമിലേക്ക് പോകാനൊന്നും പറ്റണ്ടായിരുന്നില്ല. പിറ്റേ ദിവസം മുതൽ എനിക്ക് കാലിന് പൂർണ്ണമായിട്ട് നീര് എല്ലാം പൂർണ്ണമായിട്ട് കുറഞ്ഞിരുന്നു. ഇത്രയും വലിയ അനുഗ്രഹം തന്ന മാതാവിനും തിരുകുമാരനും 1000 നന്ദി.